ആയിക്കൂടി വരെ എല്ലാവർക്കും ചക്കിട്ടാസ് വെള്ളത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് തെങ്ങിന് എങ്ങനെ സുരക്ഷ കൊടുക്കുന്നു തെങ്ങിന് നമ്മൾ വളം അതുപോലെ തന്നെ നല്ല വേനൽക്കാലത്ത് അതിന് തണുപ്പ് കൊടുക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത് അത് വളരെ സിമ്പിളാണ് നമ്മൾ തേങ്ങ പൊതിച്ച് അതിൻ്റെ തൊണ്ട കുറേ ആളുകൾ കത്തി ചൊഴിവാക്കും ഒരാൾ വീട്ടിൽ കത്തിക്കും ഒരാൾ വെറുതെ തൊടിയിൽ കൂട്ടിയിടും അങ്ങനെയൊക്കെയാണ് പക്ഷേ ആ ഈ തെങ്ങിന് തന്നെ നമുക്കൊരു വളമായിട്ട് അതുപോലെ തന്നെ വേനൽക്കാലത്ത് തണുപ്പായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും അതായത് തെങ്ങ് അധികം തുറന്നു കഴിഞ്ഞ് തെങ്ങിൻ്റെ വേരുകളൊന്നും നമ്മൾ പൊട്ടി കുത്തി പൊട്ടിക്കേണ്ട ആവശ്യമില്ല പുതിയ വേരുകളൊന്നും പൊടിക്കേണ്ട ആവശ്യം ആ തെങ്ങ് ഒരു പ്രാവശ്യം തുറന്നിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന നമുക്ക് നമുക്കിങ്ങനെ അതിൽ അടുക്കി വെച്ച് കൊടുത്താൽ അപ്പോൾ അത് വേനലാകുമ്പോൾ നമ്മൾ ഈ വർഷ പിന്നെ മഴ തീരുന്ന അവസരത്തിലൊക്കെ നമ്മൾ അതിന് തൊണ്ടിങ്ങനെ പിന്നെ തെങ്ങിൻ്റെ അടുത്ത് പാക്ക് കൊടുത്താണെങ്കിൽ നല്ലോണം അടുക്കി വെച്ച് കൊടുത്താൽ അതിൻ്റെ ആ തണുപ്പ് അതിൻ്റെ ആ വെള്ളം ആ വേനൽക്കാലം മുഴുവനും അതിനൊരു തണുപ്പായിട്ട് മാറും ആ വെള്ളം അത് ജോക്ക് ചെയ്തി ആ ചേരി തൊണ്ടിൽ അപ്പോൾ നമ്മളങ്ങനെ കൂടുതലും ഞാനൊക്കെ ഉപയോഗിക്കുന്നത് പിന്നെ തൊണ്ട് പിന്നെ തേങ്ങ പൊളിച്ചു കഴിഞ്ഞാൽ ആണ് തൊണ്ട അങ്ങനെ വലിച്ച് ഏതെങ്കിലും കൂട്ടിയിട്ട് ചിലപ്പോൾ അതിന് കൊടുക്കും ഒക്കെയാണ് അതിൻ്റെ പരിപാടി ഒരിക്കലുള്ളൂ അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ വലിച്ചെറിഞ്ഞതാണെങ്കിൽ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് ചെറുതായിട്ട് ആദ്യം തുറന്ന തെങ്ങാണെങ്കിൽ ഇപ്പോൾ വർഷത്തിൽ വർഷത്തിൽ ഈ തെങ്ങിങ്ങനെ തുറന്ന് കഴിഞ്ഞ് ഇതാക്കേണ്ട ഒരു ആവശ്യമില്ല അപ്പോൾ അതിന് നമ്മൾ ഈ തൊണ്ടെല്ലാം ഇതിൻ്റെ ചുവട്ടിൽ ആ പുല്ലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം അടുക്കി വെച്ചു കൊടുക്കുക അത് എത്ര തൊണ്ട അത്രയും നമ്മളിങ്ങനെ അടുക്കി മുകളെ മുകളെ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുത്താൽ അതുണ്ട് ഈ തുലാവർഷ അവസ ഈ മാസത്തിൽ നമ്മൾ അത് ചെയ്ത് കൊടുത്താൽ ആ വെള്ളമൊക്കെ അത് ലാസം ഉള്ള അതിൻ്റെ വെള്ളമൊക്കെ അത് പിടിച്ച് വെച്ചോളൂ പിന്നെ ആ വേനലാകുമ്പോൾ അതിന് തെങ്ങിന് നല്ലൊരു തണുപ്പ് കിട്ടും ഒരിക്കലുമ്പോൾ നനക്കേണ്ട ആവശ്യമില്ല അത് ഒരു വള പിന്നെ ആ പിറ്റേത് മഴക്കാലമാകുമ്പോഴേക്കും അതൊരു വളമായിട്ട് ഒരുമിക്കുന്ന വളമായിട്ട് മാറുകയും ചെയ്യും പിന്നെ നമ്മൾ മറ്റുള്ള വളം കൊടുക്കുന്ന ചെറുതായിട്ടൊരു കുയ്യ് കുത്തി രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് രണ്ട് കുയ്യ കുത്തി ഇങ്ങനെ ചാണകപ്പൊടിയോ മറ്റുള്ള വളങ്ങൾ കൊടുക്കുകയാണ് അങ്ങനെ കൊടുത്താൽ മതി തുറക്കേണ്ട ആവശ്യമില്ല ഒരിക്കലും തുറക്കേണ്ട ആവശ്യമില്ല അപ്പോൾ നമുക്ക് എനിക്ക് നല്ല അനുഭവമാണ് ഞാൻ തുറക്കുന്ന തെങ്ങിനും ആയിട്ടും പിന്നെ അതുപോലെ ഞങ്ങൾക്ക് മലയിൽ കുറച്ച് തെങ്ങുകളുണ്ട് അവിടെ കുരങ്ങിൻ്റെ തല്യാണെങ്കിലും കൂടിയിട്ട് അതിന് ഒരു വളവും ചെയ്യല്ല അതിൻ്റെ തോട്ടിൽ കുങ്ങുന്ന തൊണ്ടുകളോ അതും ഈ കുരങ്ങ തിന്ന് ഞാൻ ഇടുന്ന തൊണ്ടകളോ അതും ഇതും ഈ തെങ്ങിൻ്റെ ചോട്ടിലങ്ങനെയൊക്കെ ഇടുന്ന കഞ്ഞ് വളമായി പക്ഷേ അവന് നല്ല കായ് പിടിക്കുന്നു ഇഷ്ടം പോലെ കായ് ഒരു വളവും അതിന് ചെയ്യുന്നില്ല പക്ഷേ എന്താണ് അവിടെ പോയി നോക്കാൻ ആളില്ല കുരങ്ങിൻ്റെ ശല്യമൊക്കെ കൊണ്ട് നമുക്ക് സാധനം കിട്ടില്ല എന്നാലും ഒരു പോക്കിനെ എങ്ങനായാലും കുഴപ്പമില്ലാതെ കിട്ടലുമുണ്ട് പക്ഷേ ഇതിൻ്റെ ഇളഞ്ഞി കരിക്കുമ്പം തന്നെ ഈ മലവാരല്ലേ മല മലമുകളിലായതുകൊണ്ട് ഈ കുരങ്ങ് കൂട്ടത്തോടെ വന്നിട്ട് ഇന്ന് നാശിപ്പിച്ച ആളുകയാണ് അതിൽ ബാക്കിയൊക്കെ കിട്ടുന്നത് നമുക്ക് കിട്ടും അത്രേ ഉള്ളൂ എന്നാലും നമ്മൾ നമ്മളതിനൊരു വളവും ചെയ്യല്ല അത് പറയാൻ കാരണം അതിനൊരു വളവും ഇനി കൊല്ലത്തെ കൊല്ലത്ത് തുറക്കേണ്ടി വരേണ്ട ആവശ്യമില്ല തെങ്ങ് തെങ്ങിന് അതിൻ്റെ സാധനങ്ങൾ തന്നെ മട്ടലായാലും മട്ടൽ ആവശ്യമില്ലെങ്കിൽ മട്ടൽ കണ്ണെല്ലാം കൂടി അതിന് വെട്ടിങ്ങനെ അതിൻ്റെ ചൂട്ടിൽ കിട്ടുകൊടുക്കുക അതൊക്കെ അതിന് ഒരു വളമായിട്ട് മാറും പിന്നെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്ന വളവും ചെറിയ രണ്ട് മൂന്ന് കൊയ്യുണ്ടാക്കിയിട്ട് ആ കൊയ്യിൽ കൊടുത്ത് ചതി കൂടുതലാളുകളും വർഷത്തിൽ വർഷത്തിൽ തുറന്നിട്ട് അതിൻ്റെ പുതിയ വേരുകളൊക്കെ പൊട്ടിച്ച് പിന്നെ അതിന് വളം ചെയ്യും പിറ്റേത്തെ കൊല്ലം വളം ചെയ്യും എന്നാലും കായ് ഫലം കൂടിയൊന്നുമില്ല ഇപ്പം ഞാനിപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ വർഷത്തിൽ വർഷത്തിൽ തുറക്കുക ഇപ്പം ഞാൻ ആ രീതി മാറ്റി അതിൻ്റെ കുറേ കുറഞ്ഞ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് അപ്പം ഈ പ്രാവശ്യം ഞാനിങ്ങനെ തുണ്ടുകളൊക്കെ അങ്ങനെ അടുക്കി തെങ്ങിൻ്റെ ചൂട്ടിൽ തന്നെ വെക്കലുമായി അപ്പോൾ അതാണ് ഇപ്പം ഒന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് തെങ്ങ് കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിലെ ഒരുവിധ നാടന്മാർക്കൊക്കെ ഇപ്പോൾ അത് കുറച്ച് തെങ്ങുണ്ടാകും അത് കൂടുതലും പിന്നെ മണ്ടലിയായിട്ടും മറ്റുള്ള രോഗങ്ങളായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നു പക്ഷേ തെങ്ങിൻ്റെ വേഷ്ടുകൾ തെങ്ങിന് തന്നെ നല്ലൊരു വളമാണ് അത് ഒരുപാട് ആളുകൾ മനസ്സിലാക്കാത്ത ഒരു കാര്യമാണ് നമ്മളതിൻ്റെ മട്ടിലായാലും അതൊക്കെ വെട്ടിപ്പുറത്തിട്ട് തീയിടാനും ചെയ്യലും വെക്കുകയുള്ളത് തീയിടേണ്ട ആവശ്യമില്ല അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ അവർക്ക് അത് തെങ്ങിന് തന്നെ അതൊരു വള ആക്കിങ്ങനെ മാറ്റുക ഇത് ചേരിയൊരു പ്രധാന ഘടകമാണ് അതായതിൽ നിന്ന് മഴവെള്ളം സംഭരിച്ച് വെക്കാനുള്ളൊരു കഴിവി ചേരിക്കുന്നുണ്ട് അത് നല്ലോണം അടുക്കി കൊടുത്താൽ അത് മോളും മോളും ഇങ്ങനെ അടുക്കി കൊടുത്താൽ അതൊരിക്കലും അതിൻ്റെ അടിയിൽ നിന്ന് തണുപ്പ് വിട്ടുപോകില്ല അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഈ കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണ് ഇപ്പോൾ കായ്കൾക്കൊക്കെ കായകൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു ഞാൻ വളങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കോഴി വള ആണേലും ചെറിയ ചെറിയ കുഴികൾ രണ്ട് മൂന്ന് ഭാഗത്ത് ഉണ്ടാക്കിയിട്ട് അതിൽ കുറേ വളങ്ങൾ ഇട്ട് കൊടുക്കും വേര് പൊട്ടിക്കാണ്ട് നമ്മൾ തുറക്ക തുറക്കാണ്ട് അങ്ങനെയാണിപ്പോൾ ഞാൻ ചെയ് ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം മുതലാണ് ഇപ്പം ചെയ്യാമെന്ന് ഓക്കെ അപ്പോൾ എനിക്ക് പിന്നെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കായ്കളൊക്കെ ഉണ്ടായിത്തുടങ്ങുന്നുണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ടേ അതിൻ്റെ നമുക്ക് ഫലം കിട്ടും അപ്പോൾ നമ്മൾ ആദ്യം തുറന്ന് തുറന്ന് തുറന്നെങ്കിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്ന് ഇനി മാറ്റം വരാണെങ്കിൽ ഒരു വർഷമോ രണ്ട് വർഷം മൂന്നാമത്തെ വർഷമൊക്കെ ആകുമ്പോഴേക്കും നല്ല കായ് വിട്ടു ഇതെങ്ങൊരിക്കലും തുറക്കുന്നത് വേര് പൊടിക്കേണ്ട ആവശ്യമില്ല ഒരൊറ്റ തുറക്കൽ ആദ്യമായിട്ട് നല്ലൊരു തുറക്കൽ തുറന്നിരിക്കണം ആ തൊ ജില്ലയ്ക്ക് പിന്നെ നമ്മളിങ്ങനെ തെങ്ങിൻ്റെ വേസ്റ്റ് തന്നെ മെയിനായിട്ട് വെട്ടിയിടുക ചേരി ചേരി ഒന്നും കത്തിക്കുന്ന ആളുകളെ തന്നെ പുറത്തിട്ട് കത്തിക്കേണ്ട ആവശ്യമില്ല അത് ഈ തെങ്ങിന് തന്നെ ഒരു വളമാണ് അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ ഒരു വീഡിയോ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നമ്മളിന്നൊരു കരിക്കൊക്കെ വെട്ടി കഴിഞ്ഞ് ഞാൻ തെങ്ങിൻ്റെ തോട്ടിൽ നിന്ന് ഒരു കരിക്കൊക്കെ വെട്ടി കുടിക്കുകയാണ് അപ്പോൾ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ് ആ കരിക്ക ആയിട്ട് കുടിക്കുന്നത് അതൊരു നല്ലൊരു എനർജിയാണ് ആ കരിക്ക നമുക്ക് തരും ഞാൻ ഇപ്പോൾ തെങ്ങിന് പണിക്ക് വയ്ക്കുകയാണെങ്കിൽ എങ്ങനെ ആരും രണ്ടോ മൂന്നോ കരിക്ക വെട്ടി കുടിക്കും നല്ല ക്ഷീണം മാറും സൂപ്പർ നമ്മളെ ഒറിജിനൽ കരിക്കല്ലേ അത് തിങ്ങുമ്പം കൊണ്ടിട്ട് അപ്പം തന്നെ തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് വെട്ടി കുടിക്കുക ഒരു പ്രത്യേക ഇതാണ് അപ്പോൾ ഇത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു തെങ്ങ് കൃഷിക്കാർക്കൊക്കെ കൃഷിക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരിതാണ് എൻ്റെ ഒരു അനുഭവത്തിലാണ് ഇപ്പം ഞാനിത് പറയുന്നത് മാറ്റങ്ങൾ എല്ലാവരും ഞാനും കണ്ടത് ആളുകളും വർഷം വർഷം തുറന്നാൽ പിന്നെ വളങ്ങൾ ചെയ്ത് കൊടുക്കുക അങ്ങനെ ആവശ്യമില്ല തുറക്ക അധികം തുറക്കേണ്ട ആവശ്യമില്ല അതിൽ പുല്ലുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെയിവാക്കി ഒന്ന് പഠിച്ചിട്ട് രണ്ടാമത് വയൽ വളങ്ങളും അതുപോലെ തെങ്ങിൻ്റെ വേസ്റ്റുകളും ഒക്കെ ഇട്ട് കൊടുക്കുക എന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ മെയിൻ്റെ അപ്പ് ചെയ്യുകയാണ്